ഓണപ്പാട്ടിൻ താളം തുള്ളും തുമ്പപ്പൂവേ, നിന്നെ തഴുകാനായി കൊളുത്താറ്റിൻ കുഞ്ഞിക്കൈകൾ.
എല്ലാവർക്കും തിരുവോണത്തിൻ്റെ ആശംസകൾ നേരുകയാണ്. ഓണം സന്തോഷത്തോടുകൂടി ജീവിക്കുവാനും ആഹ്ലാദിക്കുവാനും ആർപ്പ് വിളിക്കുവാനുമുള്ളതാണ്. അപ്പോൾ ഈ ഓണ ദിവസത്തിൽ എല്ലാ പ്രേക്ഷകർക്കും ഞാൻ എൻ്റെ ഹൃദയംഗമായിട്ടുള്ള ആശംസകൾ നേരുകയാണ്. ഓണം കേരളത്തിൽ ആഘോഷിക്കപ്പെടുന്നു ഏറ്റവും വലിയ ഉത്സവങ്ങളിൽ ഒന്നാണ്. കേരളത്തിൻ്റെ സംസ്കാരവും പാരമ്പര്യവും ഏറ്റവും മനോഹരമായി പ്രതിഫലിപ്പിക്കുന്ന ഒരു ഉത്സവമാണ് ഓണം. സാധാരണയായി ചിങ്ങമാസത്തിൽ ആഗസ്റ്റ് സെപ്റ്റംബറിലാണ് ആഘോഷിക്കപ്പെടുന്നത്. കേരളത്തിൻ്റെ വിളവെടുപ്പിൻ്റെ കാലത്തോട് അതോടൊപ്പം തന്നെ പുരാണങ്ങളിൽ പറയുന്ന മഹാബലി രാജാവിൻ്റെ, ആ രാജാവ് വളരെ ഭംഗിയായിട്ട് ജനങ്ങളുടെ ആവശ്യങ്ങൾക്കനുസരിച്ച് തുല്യമായ രീതിയിൽ ഭരിച്ചിരുന്ന ഒരു രാജാവ് വാമനൻ വരികയും അദ്ദേഹത്തെ പാതാളത്തിലേക്ക് തള്ളിയിടുകയും ആണ്ടിലൊരു വർഷം അദ്ദേഹത്തിന് വരുവാനുള്ള അവസരം കൊടുക്കുകയും ചെയ്തു എന്നുള്ള പല കഥകളുടെയും ആധാരത്തിലാണ് നാം ഓണം ആഘോഷിക്കുന്നത്. പുരാണപ്രകാരം മഹാബലി രാജാവിൻ്റെ കാലം കേരളം സമൃദ്ധിയുടെയും സമത്വത്തിൻ്റെയും നാടായിരുന്നു. തൻ്റെ ജനങ്ങളെ വളരെയധികം സ്നേഹിച്ചിരുന്ന മഹാബലി ഭൂമിയിൽ തിരികെ എത്തി തൻ്റെ പ്രജകളെ കാണുവാൻ ഒരു കാണുന്ന ഒരു ദിവസമാണ്. അതിനാൽ തന്നെ ഓണം കേരളീയരുടെ മനസ്സിൽ ആഘോഷവും സ്മരണ നിറയ്ക്കുന്ന ഒരു ദിനമാണ്. ഓണത്തിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ച് പറയുമ്പോൾ ഓണം പത്ത് ദിവസമാണ്. അത്തം മുതൽ തിരുവോണം വരെയുള്ള ദിവസങ്ങളിലൊക്കെ വീടുകളിൽ പുഷ്പ പുഷ്പങ്ങളാൽ അലങ്കരിച്ച് പൂക്കളമിടുന്നു. തിരുവോണ ദിവസം വീടുകളിൽ തിരുവോണ സദ്യ, വളരെ വിഭവ സമർത്ഥമായിട്ടുള്ള സദ്യകൾ ഒരുക്കുന്നു. കൂട്ടുകാരെ വിളിക്കുന്നു, നാട്ടുകാരെ വിളിക്കുന്നു. അങ്ങനെ ആഘോഷത്തിൻ്റെ ഒരു ദിവസമാണ്. അപ്പോൾ അന്നത്തെ സദ്യയ്ക്ക് പരിപ്പ് കറി, സാമ്പാർ, അവിയൽ, ഓലൻ, കിച്ചടി, ഇഞ്ചിപ്പുളി, പപ്പടം, പഴം, പായസം തുടങ്ങിയ പലതും കൊണ്ട് നമ്മളുടെ ആ മനസ്സ് നിറയ്ക്കുന്നു, നമ്മളുടെ കണ്ണ് നിറയ്ക്കുന്നു, നമ്മളുടെ ഉള്ളു നിറയ്ക്കുന്നു. പലവിധ വിഭാഗങ്ങൾ ഉൾപ്പെടുന്ന സദ്യ എല്ലാവരും ഒത്തു ചേർന്ന് ഒന്നു ചേർന്ന് കഴിക്കുന്നതാണ് വളരെ പ്രധാനപ്പെട്ട കാര്യം. ഈ ഓണക്കാലത്ത് വിവിധ തരത്തിലുള്ള കലാരൂപങ്ങളും ആഘോഷങ്ങളും നിറം പകരുന്നു. പുലിക്കളിയുണ്ട്, തിരുവാതിരയുണ്ട്, കായിക മത്സരങ്ങൾ, ഓണപ്പാട്ടുകൾ, വള്ളംകളി, ഓണപ്പാട്ടുകൾ, വള്ളം കളി, പടയോട്ടം തുടങ്ങിയവ കേരളത്തിൻ്റെ സമ്പന്നമായ കലാപാരമ്പര്യത്തെ ലോകത്തിൻ്റെ മുന്നിൽ അവതരിപ്പിക്കുന്നു. ഓണം മതജാതി വേഷ വ്യത്യാസം കേരളീയരെന്ന നിലയ്ക്കാണ്. പലപ്പോഴും പല മതങ്ങളുടെയും ഇടപെടൽ കൊണ്ട് ഓണം ആഘോഷിക്കാൻ പാടില്ല എന്ന് പറയുമെങ്കിലും എല്ലാ വിഭാഗത്തിലുള്ള ആളുകളും ഒന്നു ചേർന്ന്, ക്രിസ്ത്യന്, മുസ്ലിംസ്, ഹിന്ദുക്കൾ എല്ലാവരും ചേർന്ന് കേരളീയരുടെ ഒരു സമൃദ്ധമായിട്ടുള്ള ഒരു ദിവസമാണ് ഓണം. അപ്പോൾ അതിന് മതങ്ങളുടെ ആ വേർതിരിച്ചിലില്ല എന്ന് നമുക്ക് പറയുവാൻ കഴിയും. ഐക്യത്തിൻ്റെ പ്രതീകമാണ്. വിദേശത്ത് കഴിയുന്ന മലയാളികളും ഈ ഉത്സവം ഏറെ ആഘോഷത്തോടു കൂടിയാണ് ആഘോഷിക്കുന്നത്. ഇങ്ങനെ ഓണം കേരളത്തിൻ്റെ സംസ്കാരവും ഐക്യവും ലോകത്തിന് മുന്നിൽ പ്രത്യക്ഷപ്പെടുന്ന ഒരു മഹോത്സവമാണ്. കുടുംബ കുടുംബാംഗങ്ങളെല്ലാം ഒന്നിച്ചു കൂടുന്നു, ഭക്ഷണവും വിനോദവും പങ്കുവയ്ക്കുകയും ചെയ്യുന്നു. ഓണം മലയാളികളുടെ ജീവിതത്തിൽ സന്തോഷവും സമൃദ്ധിയും നിറയ്ക്കുന്ന ഒരു ദിവസമായിട്ട് തീരുകയാണ്. അപ്പോൾ ഇതിനോടനുബന്ധിച്ച് നമ്മൾ പ്രവാസികളെന്ന നിലയ്ക്ക്, പ്രവാസികളെ സംബന്ധിച്ചിടത്തോളം ഓണം ഒരു ഹരമാണ്. നാടൻ മുണ്ടും ജുബായുമൊക്കെ ഇട്ട് പെണ്ണുങ്ങൾ സാരിയൊക്കെ ഉടുത്ത് തിരുവാതിര കളിക്കുക എന്നുള്ളത് ഓണത്തിൻ്റെ പ്രധാനപ്പെട്ട ഒരു ഭാഗമാണ്. അപ്പോൾ ഇറ്റലിയിൽ ഓണാഘോഷങ്ങൾ ഇതാ ഓൾറെഡി ആരംഭിച്ച് കഴിഞ്ഞിരിക്കുന്നു. കഴിഞ്ഞ ദിവസം പലതരത്തിലെ കണ്ണൂർ കൂട്ടായ്മ, അതോടൊപ്പം തൃശ്ശൂർ കൂട്ടായ്മ, കോട്ടയം കൂട്ടായ്മ തുടങ്ങിയ പല സംഘടനകളും അവരുടെ ഓണാഘോഷങ്ങൾ ഇതിനോടകം നടത്തിക്കഴിഞ്ഞു. അപ്പോൾ ഇതിനോടനുബന്ധിച്ച് കിട്ടിയ ഒരു വാർത്ത എന്ന് പറയുന്നത് ഫ്ലോറൻസിലെ മലയാളി അസോസിയേഷൻ ഓണാഘോഷം കലാകായിക ഇനങ്ങൾ കൊണ്ട് ഓണാഘോഷത്തെ മനോഹരമാക്കി എന്നുള്ളതാണ്. President Kepsy Raju, president vice president Joby Antony, secretary Jomon, treasurer Sijo Mon Lukose, Esther Stanley, Jinshi തുടങ്ങിയവർ അവരുടെ ഈ ഓണാഘോഷങ്ങൾക്ക് മുൻനിരയായിട്ട് നിന്നു. അപ്പോൾ ഇന്നത്തെ ഈ ദിവസത്തിൽ ഓണാഘോഷം നമ്മളുടെ മധുരമാകുന്ന ഈ വരുന്ന ദിവസങ്ങളിൽ തന്നെ ഇറ്റലിയിലെ അലിക് എന്ന് പറയുന്ന സംഘടന പതിനാലാം തീയതി ഈ ഓണം ആഘോഷിക്കുകയാണ്. അപ്പോൾ ഈ ഓണ ദിവസങ്ങളിലെല്ലാം ഐക്യത്തിൻ്റെയും സമാധാനത്തിൻ്റെയും മറ്റുള്ളവർക്ക് ഒരു സന്ദേശമായി തീരുവാൻ, ഇതൊരു കൂട്ടത്തല്ലിൻ്റെ ദിവസമാകാതിരിക്കാൻ നമുക്ക് ശ്രമിക്കാവുന്നതാണ്. അപ്പോൾ ഈ അവസരത്തിൽ എല്ലാവർക്കും ഈ ഓണത്തിൻ്റെ പ്രത്യേകമായിട്ടുള്ള അനുമോദനങ്ങൾ, ആശംസകൾ നേരുകയാണ്. സമ്പൽ സമർത്ഥ, അതായത് മഹാബലിയുടെ കാലം പോലെ എല്ലാവർക്കും സമാധാനത്തോടുകൂടി തുല്യതയോടുകൂടി ജീവിക്കാൻ കഴിയട്ടെ. നിങ്ങൾക്കെല്ലാവർക്കും നന്ദി, നമസ്കാരം.
കൂടുതൽ വിശേഷങ്ങളും കണ്ടെത്തലുകളും അറിയുവാൻ IndianXclusive channel subscribe ചെയ്യൂ. Indian Exclusive, exclusive discoveries of the world.